ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈച്ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിൽ വരുന്ന മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പേളിൽ നെറ്റ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. നല്ല ഒതുക്കുള്ള പേൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വരുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ചെറിയ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. ഇതിൻ്റെ തന്നെ വൺ ലെയറും വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം മോഡൽ വൈറ്റ് ഗോൾഡ് വരുന്ന സിംഗിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ ആയിട്ട് സിമ്പിളായിട്ടുള്ള സ്റ്റഡും ആണ്. അതുപോലെ തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരു കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ തന്നെ പാദസരം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കൈ ചെയിൻ മാത്രം എടുക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള അത്യാവശ്യം ഹെവി ആയിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിൻ്റെ ഹാങ്ങിങ് ആയിട്ടുള്ള മുത്തുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കഴുത്ത് നിറച്ചിടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ. മോഡൽ വരുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് ഗോൾഡ് മോഡലാണ് കേട്ടോ. നല്ല കളറിങ് ആണ്, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. നല്ല അധികം റേറ്റ് വരുന്നില്ല. ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ മാത്രമായിട്ട് ഇടാം, അതല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം ലോക്കറ്റ് മേടിച്ചിട്ട് അങ്ങനെ സെറ്റായിട്ട് ഇടാം. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ക്രിസ്റ്റലിൻ്റെ റെഡ് മുത്ത് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന ബോക്സ് ചെയിനിൽ വരുന്ന എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ആറ് പിടി ലെങ്ത്തിലും വരുന്നുണ്ട്. ഇത് നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ മോഡൽ മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ബോക്സ് ചെയിനുമ ബോൾ വരുന്ന ടൈപ്പ്, അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇത് ബോളല്ല കേട്ടോ, ഇതുപോലത്തെ ഒരു മോഡലാണ്. നമ്മൾ ഇതിൻ്റെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പാദസരം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ സെയിം മാലയാണ് കേട്ടോ വരുന്നത്. വൈറ്റ് ഗോൾഡിൽ വരുന്ന മാലയാണ് കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ്. അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വരുന്നത് സൂഫിയിൽ ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പായിട്ട് ഗോൾഡിൻ്റെ കളറിൽ നന്നായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ്. സൂഫിയിൽ ഗ്രീൻ വേറൊരു മോഡൽ വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സൂഫിയിൽ വരുന്ന ഗ്രീൻ മോഡലാണ് കേട്ടോ. ഇതിൻ്റെ ഹാർട്ട് ഇതുപോലത്തെ ഒരു രണ്ട് ഹാർട്ടും വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ. ലക്ഷ്മിയുടെ മോഡലാണ് വന്നേക്കുന്നത്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള മാറ്റിലാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ബാക്കിൽ കുറുവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് ഇതുപോലത്തെ ഒരു റൂബി സ്റ്റോൺ വന്നിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. വൈറ്റ് സ്റ്റോണും അതിൻ്റെ ഇടയിൽ റൂബി സ്റ്റോണും വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ ചെറിയ മണികളായിട്ട് ഡബിൾ ലെയർ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇത് വരുന്നത്. നമ്മളിതിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ള കൈ ചെയിൻ കാണിച്ചില്ലേ, വൺ ലെയറും ടു ലെയർ ആയിട്ടുള്ളതും. അപ്പോൾ അങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് മേടിക്കാം. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് പക്ഷെ അടിപൊളിയാണ്. നമ്മുടെ വൈറ്റ് ഗോൾഡിൽ ഒരു ബോൾ ടൈപ്പ് വരാറില്ലേ, അതാവുമ്പോൾ കുറച്ചും കൂടി ബോളിന് വലിപ്പമുള്ള സൈസാണ് വരുന്നത്. ഇതാവുമ്പോൾ നല്ല നല്ല ഒതുക്കുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ടൈപ്പ് സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഗ്രീനും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡൽ സ്റ്റഡാണ് കേട്ടോ.
ഓർഡറൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.